നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിൽ Nottingham Forest വിസ്മയിപ്പിക്കുന്നത് തുടരുകയാണ്. ഇന്നലെയും അവർ വിജയിച്ചു കയറി. ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് വോൾസിനെ പരാജയപ്പെടുത്തുമ്പോൾ ഗിബ്സ് വൈറ്റും വുഡും അവോനിയുമാണ് അവരുടെ ഗോളുകൾ കണ്ടെത്തിയത്. ഇതോടുകൂടി പ്രീമിയർ ലീഗിലെ ടൈറ്റിൽ റേസിൽ Nottingham Forest ഉണ്ട്. 40 പോയിന്റ്, 20 കളികൾ 40 പോയിന്റ്. ആഴ്സണലും അവരും ഒരുപോലെയാണ്. രണ്ട് ടീമിനും 40 വീതം പോയിന്റുകൾ. ആഴ്സണൽ രണ്ടാം സ്ഥാനത്തും Nottingham Forest മൂന്നാം സ്ഥാനത്തുമാണ് ഗോൾ ഡിഫറൻസിൻ്റെ അടിസ്ഥാനത്തിൽ വരിക. ലിവർപൂൾ 46 പോയിന്റുമായിട്ട് 19 കളി 46 പോയിന്റുമായിട്ട് ഒന്നാമത്. സോ ടൈറ്റിൽ റേസിൽ ലിവർപൂൾ, ആഴ്സണൽ എന്നിവർക്കൊപ്പം നോട്ടിംഗ്ഹാം ഫോറസ്റ്റും വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് താഴെയാണ് ചെൽസിയും ന്യൂകാസിലും മാഞ്ചസ്റ്റർ സിറ്റിയും മാഞ്ചസ്റ്റർ യുണൈറ്റഡും ടോട്ടൻഹാം ഹോട്ട്സ്പറും ഒക്കെ വരുന്നത്. വിസ്മയിപ്പിക്കുകയാണ് എന്ന് തന്നെ പറയണം. നോക്കുക, ഇപ്പോൾ Nottingham Forest ആണ് പ്രീമിയർ ലീഗിലെ കറണ്ട് ലോങ്ങസ്റ്റ് വിന്നിംഗ് സ്ട്രീക്കുമായിട്ട് മുന്നോട്ട് പോകുന്നത്. Current longest winning streak. അവസാനം കളിച്ച 6 കളികൾ 6ഉം വിജയിച്ചു. 100% വിന്നിംഗ് പെർസെൻറ്റേജ്. 13 ഗോളുകൾ അടിച്ചു, 3 ഗോളുകളെ തിരികെ വാങ്ങിയുള്ളൂ. 16 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. ഓരോ കളിയിലും 5.3 ഷോട്ട്സ് അവർ ഉതിർക്കുന്നുണ്ട് ഓൺ ടാർഗറ്റിലേക്ക്. അങ്ങനെ മിന്നും പ്രകടനമാണ് അവർ നടത്തുന്നത്. ഇതിൽ അവരുടെ മറ്റൊരു പ്രത്യേകത കൂടി ശ്രദ്ധിക്കണം. ഡിഫൻസിൽ അവർക്കൊരു ശക്തി ദുർഗമുണ്ട്. മറ്റാരുമല്ല, Murillo, ബ്രസീലിയൻ താരം Murillo. ഇപ്പം ഇന്നലത്തെ കളിയിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം നോക്കുക. ഒരു ഗോൾ ലൈൻ ക്ലിയറൻസ് ഉണ്ടായിരുന്നു. 17 ഡിഫൻസീവ് ആക്ഷൻസ് കളിയിൽ ഒന്നാമത് അദ്ദേഹമാണ്. 8 ക്ലിയറൻസുകൾ കളിയിൽ ആ കാര്യത്തിൽ ഒന്നാമത് അദ്ദേഹമാണ്. 4 ഷോട്ടുകൾ ബ്ലോക്ക് ചെയ്തു, കളിയിൽ ആ കാര്യത്തിലും ഒന്നാമത് അദ്ദേഹമാണ്. 3 ടാക്കിളുകൾ അദ്ദേഹം നടത്തി, കളിയിൽ ആ കാര്യത്തിലും ഒന്നാമത് അദ്ദേഹമാണ്. സോ Murillo എന്ന ശക്തി ദുർഗം ഡിഫൻസിലുണ്ട്. 19 കളികളിൽ നിന്ന് Murillo ഇപ്പോൾ ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ ഏറ്റവും അധികം ടാക്കിളുകളും ഏറ്റവും അധികം ഷോട്ടുകൾ ബ്ലോക്ക് ചെയ്തതുമായിട്ടുള്ള കളിക്കാരനാണ് എന്ന കാര്യം കൂടി നോക്കുക. 19 ഗെയിമുകൾ ഒരു ഗോൾ അടിച്ചു, 10 കീ പാസുകൾ അദ്ദേഹം കൊടുത്തു, 117 ടാക്കിളുകൾ ലീഗിൽ ഇത്തവണ ഒന്നാമത്, 29 ഷോട്ടുകൾ ബ്ലോക്ക് ചെയ്തു, ലീഗിൽ അദ്ദേഹം ഒന്നാമത്. സോ മിന്നും പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.